ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ സൂറത്തുൽ ഫജ്ർ നമ്മൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ ആ പാഠം പഠിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പുതിയ സൂറത്ത് സൂറത്തുൽ ബലദ് ആരംഭിക്കാവുന്നതാണ്. അള്ളാഹു നല്ല രീതിയിൽ പഠിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പാഠം ശ്രദ്ധിക്കുക. സൂറത്തുൽ ബലദ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا أقسم بهذا البلد وأنت حل بهذا البلد ووالد وما ولد. لقد خلقنا الإنسان في كبد. أيحسب أن لن يقدر عليه أحد. يقول أهلكت مالا لبدا. أيحسب أن لم يره أحد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
لا أقسم بهذا البلد. لا أقسم, لا
നാലലിഫ് നീട്ടണം.
لا أقسم,
ഖാഫ് ഖൽഖല ഉഖ.
لا أقسم بهذا البلد. وأنت,
ഈ നൂനിനെ മൂക്കിൽ മറച്ചു മണിക്കണം. ഇഖ്ഫാ.
وأنت حل بهذا البلد.
ഹിൽ, ഹില്ലുൻ എന്നാണ്. അവിടെ തൻവീനാണ് ഉള്ളത്. അപ്പോൾ തൻവീന് ശേഷം ബാ വന്നു. തൻവീന് ശേഷം ബാ വന്നു. ബാ വന്നപ്പോൾ ആ തൻവീനിനെ, ഈ കാണുന്ന തൻവീനിനെ, ഹില്ലുൻ തൻവീനിനെ മീമായിട്ട് മറിച്ച് മണിച്ച് ഉച്ചരിക്കും. ഇഖ്ലാബിൻ്റെ നിയമമാണ് ഇഖ്ലാബ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂൻ, സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം, ഇവിടെ തൻവീൻ ഇരട്ട ബമ്മാണ് ഉള്ളത്, ശേഷം ബ എന്ന അക്ഷരം വന്നാൽ സുക്കൂനുള്ള നൂനിനെയും തൻവീനിനെയും മീമാക്കി മറിച്ച് മണിക്കും. അതിനാണ് ഇഖ്ലാബ് എന്ന് പറയുന്നത്.
وأنت
ഹിൽ, ഹിൽ ലാമിനെ കട്ടിയാക്കുക മാത്രമാണ് ചെയ്യേണ്ടത്, അതിനെ മണിക്കാൻ പാടില്ല.
وأنت حل بهذا البلد. وأنت حل,
ഹിൽ ഹായാണ്, ഹ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹിൽ ഹ ഉച്ചരിച്ച് പോകരുത്, ഹായാണ് ഉച്ചരിക്കേണ്ടത്. തൊണ്ടയുടെ നടുക്ക് നിന്നും, തൊണ്ടയുടെ താഴ്ഭാഗത്ത് നിന്നും പുറപ്പെടുന്ന അക്ഷരമല്ല ഹ, തൊണ്ടയുടെ നടുക്ക് നിന്നും പുറപ്പെടുന്ന അക്ഷരമാണ് അവിടെ ഉള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം.
وأنت حل بهذا البلد. وأنت
ഹില്ലും, അത് മീമായിട്ട് മറിക്കപ്പെടുന്നത് ഒന്ന് ശ്രദ്ധിക്കുക.
وأنت حل بهذا البلد. حل بهذا ഹില്ലും.
ഇവിടെ ഒരു ചെറിയൊരു മീമ് അടയാളത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, മനസ്സിലാക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ മീം കൊടുത്തിട്ടുണ്ട്. മറ്റ് മുസ്ഹഫുകളിലും അങ്ങനെ മീം വേണമെന്ന് നിർബന്ധമില്ല. അപ്പം മീം ഇല്ലാത്തതിന്റെ പേരിൽ അവിടെ ഇഖ്ലാബിന്റെ നിയമം ഉണ്ടാവുകയില്ല എന്ന് വിചാരിക്കരുത്. ആ എഴുതിയിരിക്കുന്ന മീമുമായിട്ടല്ല ബന്ധം, തൻവീനുമായിട്ടാണ്. അതുപോലെ തന്നെ തൻവീനു ശേഷമുള്ള ബായുമായിട്ടാണ്, തൻവീനുമായിട്ടും തൻവീനു ശേഷമുള്ള ബായുമായിട്ടുമാണ് ആ ഒരു നിയമത്തിന് ബന്ധം. അതുകൊണ്ട് മീം എഴുതിയിട്ടില്ലെങ്കിൽ പോലും ആ നിയമം മനസ്സിലാക്കി വെച്ചാൽ അവിടെ എങ്ങനെയാണ് ഇഖ്ലാബ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നതാണ്.
وأنت حل بهذا البلد ووالد وما ولد.
വ ഇവിടെ രണ്ട് വാവുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം.
വവാലിദി
ഇവിടെ ഇദ്ഗാം, തൻവീന് ശേഷം വാവ് മുശദ്ദദ്, ശദ്ദുള്ള വാവ്.
വവാലിദിൻ വമാ വലദ്.
ഇവിടെയൊക്കെ വന്നിരിക്കുന്ന ദാല്, ബലദ്, വലദ്, ആ ദാലിനെ കൽക്കല ചെയ്യണം, സുക്കൂൻ കൊടുത്ത് കൽക്കല ചെയ്ത് വേണം ഉച്ചരിക്കാൻ.
വവാലിദിൻ വമാ വലദ്.
ലഖദ്, ദാൽ അവിടെ കൽക്കലയുടെ നിയമമാണ്.
ലഖദ് ഖലഖ,
ഖാഫ് കൽക്കല,
ഖലഖ, ലഖദ് ഖലഖനൽ ഇൻസാന.
നൂനിനെ മൂക്കിൽ മറച്ചു മണിക്കണം. ഇൻസാന.
ലഖദ് ഖല,
ഖ വ്യക്തമായിട്ട് ഉച്ചരിക്കണം.
ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദ്. ലഖദ് ഖലഖനൽ في كبد. لقد خلقنا الإنسان في كبد. أيحسب അയഹ്
ഹ തൊണ്ടയുടെ നടുക്ക് നിന്നു.
أيحسب أن لن
ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം.
أن
അൽ സുക്കൂനുള്ള നൂനിന് ശേഷം ലാമാണ്. ഇദ്ഗാം ബിലാ ഗുന്ന എന്ന് പറയും. അതായത് അവിടെ മണിക്കാതെ കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കണം. അൽ എന്നുച്ചരിക്കാൻ പാടില്ല. സുക്കൂനുള്ള നൂനിന് ശേഷം ലാം വന്നു, അപ്പോൾ അവിടെ മണിക്കാൻ പാടില്ല, കട്ടിയാക്കി കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കണം. അല്ലൈ, ഇവിടെ മണിച്ച് കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കണം. ഇദ്ഗാം ബി ഗുന്ന എന്നാണ് നിയമത്തിൻ്റെ പേര്. ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നു, അപ്പോൾ മണിച്ച് കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കണം.
أن لن يقدر عليه أحد. أيحسب أن لن يقدر عليه أحد. أيحسب أن لن يقدر عليه أحد.
യഖൂലു അഹ്ലക്തു, അവിടെ ശ്രദ്ധിക്കണം. അഹ് അഹ് എന്ന് ഖൽഖല ഉണ്ടാകാൻ പാടില്ല. അഹ് അഹ്ലക്തു, അഹ് ലക് കാഫ്, അഹ് അഹ്ലക്തു എന്നല്ല, അഹ്ലക്തു.
مالا لبدا.
മാലൽ, മാലൻ തൻവീന് ശേഷം ലാം, അവിടെ മണിക്കാതെ കൂട്ടിച്ചേർത്ത് ഉച്ചരിക്കണം. മാലൽ എന്നല്ല, മാലല്ലുബദ, കട്ടിയാക്കുക മാത്രം. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ലാം എന്ന അക്ഷരത്തിന് ഷദ്ദ് വന്നാൽ എപ്പോഴും അവിടെ ലാമിനെ കട്ടിയാക്കുകയാണ് ചെയ്യുക, മണിക്കാൻ പാടില്ല.
മാലല്ലുബദ. يقول أهلكت مالا لبدا.
يقول أهلكت
مالا لبدا.
يقول أهلكت مالا لبدا. أيحسب أن لم.
ഇവിടെയും ഇദ്ഗാം ബിലാ ഗുന്ന ഇവിടെ നിയമമാണ്. ലാമിനെ കട്ടിയാക്കുക, മണിക്കരുത്, അനുനുച്ചരിക്കാൻ പാടില്ല.
അല്ലം യറഹു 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 അഹദ് അഹദ് അഹദ്.
നാലലിഫ്.
അയഹ്സബു അയഹ്സബു
ഹ തൊണ്ടയുടെ നടുക്ക് നിന്നു.
അയഹ്സബു അയഹ്സബു അല്ലം യറഹു
അഹദ്. ഇന്ന് 7 ആയത്തുകൾ മതി പാഠം. ഇനി ഈ ആയത്തുകൾ മുഴുവനും ഞാൻ പാരായണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്നോടൊപ്പം പാരായണം ചെയ്യുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا أقسم بهذا البلد وأنت حل بهذا البلد وأنت حل بهذا البلد ووالد وما ولد. لقد خلقنا الإنسان في كبد. أيحسب أن لن يقدر عليه أحد. يقول أهلكت مالا لبدا. أيحسب أن لم يره أحد.